Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ ബർഗറാണ്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഈസിയായി നമുക്കൊരു ചിക്കൻ ബർഗർ വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ദാ ഇവിടെ ഞാൻ കൊച്ചു കൊച്ചു പീസസാക്കി ചിക്കൻ എടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലില്ലാത്ത പീസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ ഗരം മസാലയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പൂടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ മസാലയൊക്കെ ചിക്കനിലോട്ട് നന്നായിട്ടൊന്ന് പിടിച്ച് വരാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ചിക്കൻ്റെ ഒരു സൈഡ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇതുപോലെ ഒന്ന് ഇളക്കി രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ചിക്കന് രണ്ട് സൈഡ് നന്നായിട്ടൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് സോസാണ്. ടൊമാറ്റോ സോസും കൂടെ നമുക്കിതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പം നമുക്ക് ബർഗറിന് ആവശ്യമായ ഇതാ ബർഗർ ബണ്ണാണ്. അപ്പം ഞാൻ ബർഗർ ബണ്ണും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബർഗർ ബണ്ണൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതിൻ്റെ സെൻറ്ററിൽ വെച്ച് ഞാനൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ബണ്ണും ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ എല്ലാം ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബർഗറിന് ആവശ്യമായ വെജിറ്റബിൾസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതാ സവാള ഒന്ന് റൗണ്ടിന് കട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ തക്കാളി ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്തത്, കുക്കുംബറും ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ ക്യാബേജാണ്. ക്യാബേജ് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മയോണൈസാണ്. നമ്മൾ ഹോം മെയ്ഡായിട്ടാണ് ഉണ്ടാക്കിയ മയോണൈസാണിത്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ. ഇത്രയുമാണ് നമ്മുടെ ബർഗറിന് ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബർഗർ ബൺ നമുക്കിതിലേക്കൊന്ന് വെച്ച് കൊടുത്ത് അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മളിതൊന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ബണ്ണും കൂടെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം, അതിൻ്റെ രണ്ട് സൈഡും. അപ്പോൾ ഇതാ ഞാനിവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഫില്ലിങ്ങുകളൊക്കെ നിറച്ച് കൊടുക്കണം. ദാ ബർ ബണ്ണിൻ്റെ ഒരു സൈഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ദാ ഈ മയോണൈസ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ ഒന്ന് മയോണൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ദാ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെച്ച് കൊടുക്കാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, തക്കാളി, അതുപോലെ തന്നെ കുക്കുംബറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബർഗർ ബണ്ണിൻ്റെ മറ്റേ സൈഡ് എടുത്ത് അതിലേക്ക് മയോണൈസ് ഒന്ന് തേച്ച് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നത് ക്യാബേജ് നമ്മളിതാ ഇതുപോലെ ഒന്ന് ഇളക്കി ലീഫ് പോലെ ഒന്ന് ഇളക്കിയെടുത്തതാണ്. നമുക്ക് അതും കൂടി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം.
കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ഇതാ ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇതാ ഒരു സ്റ്റിക്ക് വെച്ച് ഇതാ ഇതുപോലെ ഒന്ന് കൊത്തി കൊടുക്കണം. നമ്മൾ ആ ബർഗർ ഇളകിപ്പോയിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ബാക്കിയുള്ള ബർഗറും കൂടെ നമുക്കിതാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത പോലെ തന്നെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഇതാ ബർഗർ എല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബർഗർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ഉള്ളൊക്കെ നല്ല ജ്യൂസി ആയിട്ടുള്ള ബർഗർ റെസിപ്പിയാണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thank for watching.